എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അഞ്ച് വർഷം കൊണ്ട് ഒരു കോടി രൂപ ഉണ്ടാക്കാൻ യു എ ഇയിൽ വർക്ക് ചെയ്യുന്ന, ദുബായിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ പ്രതിമാസം എത്ര ദിർഹംസ് bitcoin ഇൽ നിക്ഷേപിക്കണം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു S I P S W P കാൽക്കുലേഷനാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സോ ഈ ഒരു ചോദ്യം നമ്മളോട് ചോദിച്ചിട്ടുള്ളത് നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്ന ഒരാൾ തന്നെയാണ്. bitcoin ഇൽ അഞ്ച് വർഷം എത്ര നിക്ഷേപിച്ചാലാണ് ഒരു കോടി എന്നുള്ളൊരു ടാർഗറ്റിലോട്ട് എത്താൻ സാധിക്കുക എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. സോ നമ്മൾ ഈ ഒരു എക്സ്പ്ലനേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി ഡീറ്റെയിൽസ് ആഡ് ചെയ്തിട്ട് let's imagine ഈ ഒരാൾക്ക് അയ്യായിരം ദിർഹംസ് സാലറി ഉണ്ട്. രണ്ടായിരത്തി മുപ്പതിൻ്റെ എൻഡോട് കൂടിയിട്ട് പ്രവാസം ഒക്കെ നിർത്തി, ജോലിയൊക്കെ നിർത്തി നാട്ടിലോട്ട് വരണം. നാട്ടിലോട്ട് വരുന്ന സമയത്ത് ഒരു കോടി രൂപ എന്നുള്ളൊരു retirement കോർപ്പസ് ബിൽഡ് ചെയ്യണം. അപ്പോൾ അതിന് എത്ര പ്രതിമാസം രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ബിഗിനിങ് മുതൽക്ക് പ്രതിമാസം എത്ര ദിർഹംസ് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണം, അത് കഴിഞ്ഞാൽ പിന്നെ ആറാമത്തെ വർഷം മുതൽക്ക് ഓരോ മാസവും അയ്യായിരം ദിർഹംസ് എസ് ഡബ്ല്യു പി ആയിട്ട് വിഡ്രോ ചെയ്യാൻ പറ്റുമോ, അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കാൽക്കുലേഷനാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു കാൽക്കുലേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ retirement കാര്യങ്ങൾ ഈസി ആയിട്ട് പ്ലാൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതാണ് ഈ ഒരു വീഡിയോൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. സോ എല്ലാവർക്കും അടുത്ത ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. എപ്പോഴും പറയുന്ന പോലെ ഈ ഒരു വീഡിയോ ഇൻഫർമേറ്റീവ് ആവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആവശ്യമുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സോ ഞാനിവിടെ ഒട്ടും സമയം കളയാതെ തന്നെ നമ്മുടെ retirement കാൽക്കുലേറ്റർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വൺ മില്യൺ ദിർഹംസിൻ്റെ retirement പ്ലാനിംഗ് വീഡിയോ ചെയ്ത സമയത്തുള്ള അതേ retirement കാൽക്കുലേറ്ററാണ് ഇത്. സോ ഈ ഒരു retirement കാൽക്കുലേറ്റർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ആർക്ക് വേണം എന്നുണ്ടെങ്കിലും നമ്മുടെ സ്വയം retirement നമുക്ക് പ്ലാൻ ചെയ്യാൻ സാധിക്കും. എസ് ഐ പി ചെയ്താൽ എത്ര ഒരു സ്പെസിഫിക് ടാർഗറ്റിലോട്ട് എത്തണം എന്നുണ്ടെങ്കിൽ പ്രതിമാസം എത്ര എസ് ഐ പി ചെയ്യണം, അത് കഴിഞ്ഞതിന് ശേഷം ഒരു certain amount S W P ചെയ്താൽ നമുക്ക് എത്ര അതിന് വേണ്ടി എത്ര വലിയൊരു കോർപ്പസ് നമുക്ക് ബിൽഡ് ചെയ്യണം, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ ഈസി ആയിട്ട് ഓരോ ആളുകൾക്കും അവരുടേതായിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഇൻപുട്ട് കൊടുത്ത് വളരെ ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ ഈ ഒരു എക്സൽ ഷീറ്റ് കൊണ്ട് സാധിക്കും. ഈ ഒരു കാര്യം തന്നെയാണ് നമ്മുടെ bitcoin retirement കോഴ്സിലും നമ്മൾ പഠിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ആ ഒരു കോഴ്സിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ താല്പര്യമുള്ള ആളുകൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. സോ ഈ ഒരു ഷീറ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും റൈറ്റ് സൈഡിൽ bitcoin ഇൻ്റെ പ്രൊജക്റ്റഡ് ആനുവൽ ഗ്രോത്ത് റേറ്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഹിസ്റ്റോറിക്കലി ഉള്ള റിട്ടേൺ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ bitcoin ഇൻ്റെ last ten year growth rate eighty three percentage ആണ്. Five year growth rate sixty four percentage, even three year growth rate seventy eight percentage. So latest data ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ three year C A G R ഒക്കെ ഇതിലും കൂടുതലാണ്. സോ ആക്ച്വലി ഈ ഒരു ഹിസ്റ്റോറിക്കലി ഉള്ളൊരു bitcoin ഇൻ്റെ പെർഫോമൻസും അതിനോടൊപ്പം തന്നെ നമ്മൾ വാൾ സ്ട്രീറ്റിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ അടുത്തൊരു അഞ്ച് വർഷത്തെ പ്രൊജക്റ്റഡ് എക്സ്പെക്റ്റേഷനും കൂടി കണക്കിലെടുത്തിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും ഏറ്റവും അവസാനം ആവറേജ് ഒരു റിട്ടേൺ, അതായത് കൺസർവേറ്റീവ് ആയിട്ട് നമുക്ക് ഒരിക്കലും വളരെ വലിയൊരു റിട്ടേണും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കില്ല. അതേപോലെ തന്നെ ഒരുപാട് ബെയറിഷ് ആയിട്ടുള്ള ഒരു റിട്ടേണും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. ഒരു മിഡിലുള്ള ഒരു ആവറേജ് റിട്ടേൺ നമുക്ക് ഉള്ളൊരു എക്സ്പെക്റ്റഡ് റിട്ടേൺ എത്രയാണ് എന്നുള്ളതും അതേപോലെ തന്നെ ബുൾ കേസ് ടാർഗറ്റ് ആയിട്ടുള്ള അതേപോലെ തന്നെ ബെയർ കേസ് ടാർഗറ്റ് ആയിട്ടുള്ള ഒരു എക്സ്പെക്റ്റഡ് റിട്ടേൺ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. സോ ഞാനിവിടെ കൺസിഡർ ചെയ്യുന്നത് fifty eight point four percentage ആണ്. ഒരു കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു ആവറേജ് റിട്ടേൺ അടുത്തൊരു അഞ്ച് വർഷം കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ എന്നുള്ള ഒരു അസംഷനിലാണ് നമ്മൾ ഈ ഒരു കാൽക്കുലേഷൻ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു കോമ്പൗണ്ടഡ് ആനുവൽ ഗ്രോത്ത് റേറ്റ് നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് മാറ്റിക്കൊണ്ട് നിങ്ങളുടെ ഫിഗർ ഉപയോഗിച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. സോ പല ആളുകളും ചിലപ്പോൾ ഓവർ ബുള്ളിഷ് ആയിരിക്കും bitcoin ഇൽ, ചില ആളുകൾ ചിലപ്പോൾ ഇത്ര ബുള്ളിഷ് ആയിരിക്കില്ല. സോ ഏത് എത്ര പെർസെൻറ്റേജ് റിട്ടേൺ ആണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് അതിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. സോ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കൊടുക്കേണ്ട ഇൻപുട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതായത് വളരെ കുറച്ച് സെല്ലുകൾ മാത്രമാണ് നമുക്കിവിടെ മാറ്റാൻ സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ള എല്ലാ സെല്ലും ലോക്ക്ഡ് ആണ്. അത് കാരണം കൊണ്ട് തന്നെ ഈ ഒരു സി ഷീറ്റ് പ്രൊട്ടക്റ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ എത്ര ടാർഗറ്റ് എമൗണ്ട് ആണോ നമുക്കിവിടെ ബിൽഡ് ചെയ്യേണ്ടത് അത് നമുക്കിവിടെ മാറ്റാൻ സാധിക്കും. അതേപോലെ തന്നെ ഏജ്, retirement ഏജ്, അതേപോലെ തന്നെ എത്ര പെർസെൻറ്റേജ് ആനുവൽ ഗ്രോത്ത് റേറ്റ് ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്, അതേപോലെ തന്നെ എസ് ഐ പി ആണോ ലംസം ഇൻവെസ്റ്റ്മെൻ്റ് ആണോ, ഇത്തരത്തിലുള്ള വളരെ കുറച്ച് സെല്ലുകൾ മാത്രമാണ് നമുക്ക് മാറ്റാൻ സാധിക്കുകയുള്ളൂ. സോ നമുക്ക് എന്തായാലും ഇവിടെ ഓരോരോ സെല്ലുകൾ നമുക്ക് മാറ്റി നോക്കാം. സോ ഒന്നാമത്തെ കാര്യം എന്താണ്, നമുക്ക് രണ്ടായിരത്തി മുപ്പതിൻ്റെ എൻഡോട് കൂടിയിട്ട് ഒരു കോടി രൂപയാണ് ഉണ്ടാക്കേണ്ടത് അല്ലേ. അപ്പോൾ ഒരു കോടി രൂപ എന്ന് പറയുന്നത് ഇന്നത്തെ എക്സ്ചേഞ്ച് റേറ്റിൽ എത്രയാണ് നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷീറ്റിൽ ഇപ്പോൾ വൺ മില്യൺ ആണ് ഓൾറെഡി. സോ ഇന്നത്തെ എക്സ്ചേഞ്ച് റേറ്റിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് ലക്ഷത്തി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ദിർഹംസ് ആണ് ഒരു കോടി രൂപ എന്ന് പറയുന്നത്. സോ തീർച്ചയായിട്ടും രണ്ടായിരത്തി മുപ്പതിൻ്റെ എൻഡോട് കൂടിയിട്ട്, അതായത് അഞ്ച് വർഷം കഴിയുമ്പോൾ ഒരു ഒരു കോടി രൂപ ഉണ്ടാക്കാൻ ആക്ച്വലി നാല് ലക്ഷത്തി ആറായിരം ദിർഹംസിൻ്റെ ആവശ്യമില്ല, അതിൽ കുറവായിരിക്കും. കാരണം ഇന്ത്യൻ രൂപ ഓരോ ദിവസം കൂടുന്തോറും ഡിപ്രീഷിയേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. പക്ഷേ സ്റ്റിൽ നമ്മൾ ഈ ഒരു നാല് ലക്ഷത്തി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ദിർഹംസ് തന്നെയാണ് എടുക്കുന്നത്. കാരണം ലോങ് ടേമിൽ I N R താഴോട്ട് വരുന്നത് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. സോ അഞ്ച് വർഷം കൊണ്ട് നമ്മൾ നാല് നാല് ലക്ഷത്തി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ദിർഹംസിലോട്ട് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഫോർ ഷുവർ അതെന്തായാലും ഒരു കോടി രൂപയ്ക്ക് മുകളിലായിരിക്കും. മേ ബി ഒരു ഒന്നേകാൽ കോടി രൂപയൊക്കെ എന്തായാലും എത്താനുള്ള സാധ്യതയുണ്ട്. സോ എന്തായാലും അത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഇതിലും കുറവ് കൺസിഡർ ചെയ്യുന്നില്ല, ഇതേ ഒരു എക്സ്ചേഞ്ച് റേറ്റ് തന്നെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, അതേപോലെ തന്നെ തൊട്ട് താഴെ നിങ്ങൾക്ക് നിങ്ങളുടെ ഏജ് ഇവിടെ കൊടുക്കാൻ സാധിക്കും. ഞാനിവിടെ തേർട്ടി ഫൈവ് എന്ന് കൊടുക്കുന്നുണ്ട്. റിട്ടയർ ആവേണ്ട ഏജ് ഫോർട്ടി എന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഇയേഴ്സ് ടു ഇൻവെസ്റ്റ് അഞ്ച് വർഷമാണ് അല്ലേ. അതായത് അഞ്ച് വർഷം ഓരോ മാസവും നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതായത് അഞ്ച് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഓരോ മാസവും എത്ര ദിർഹംസ് ഇൻവെസ്റ്റ് ചെയ്താലാണ് ഈ ഒരു നാല് ലക്ഷത്തി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലോട്ട് എത്താൻ സാധിക്കുക എന്നുള്ളത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതായത് monthly S I P needed നിങ്ങൾക്കിവിടെ കാണിക്കും ആയിരത്തി എഴുന്നൂറ്റി ആറ് ദിർഹംസ്. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ മാസവും അടുത്ത അഞ്ച് വർഷം ആയിരത്തി എഴുന്നൂറ്റി ആറ് ദിർഹംസ് bitcoin ഇൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അടുത്ത അഞ്ച് വർഷം fifty eight point four percentage average annual growth rate bitcoin തരികയാണ് എന്നുണ്ടെങ്കിൽ അഞ്ചാമത്തെ വർഷത്തിൻ്റെ എൻഡോട് കൂടിയിട്ട് നമ്മുടെ പോർട്ട്ഫോളിയോ വാല്യൂ നാല് ലക്ഷത്തി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ദിർഹംസിലോട്ട് എത്തും. അതായത് അന്നത്തെ എക്സ്ചേഞ്ച് റേറ്റിൽ, അതായത് ഇന്നത്തെ എക്സ്ചേഞ്ച് റേറ്റിൽ ഒരു കോടി രൂപ ആവും. അന്നത്തെ എക്സ്ചേഞ്ച് റേറ്റിൽ സ്വാഭാവികമായിട്ടും ഫോർ ഷുവർ ഒരു കോടി രൂപയുടെ മുകളിലായിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അതേപോലെ തന്നെ സോ ഈ ഒരു കാൽക്കുലേഷനിൽ എല്ലാവർക്കും ഒരു ക്ലാരിറ്റി വന്നു എന്ന് വിശ്വസിക്കുന്നു. സോ ഈ ഒരു എസ് ഐ പിയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ബ്രേക്ക് ഡൗൺ നിങ്ങൾക്ക് രണ്ടാമത്തെ ഷീറ്റിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതായത് ആയിരത്തി എഴുന്നൂറ്റി ആറ് dirhams fifty eight point four percentage annual growth റേറ്റിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓരോ മാസത്തെ റിട്ടേണിൻ്റെ കാൽക്കുലേഷൻ, അതായത് രണ്ടായിരത്തി അതായത് അഞ്ചാമത്തെ വർഷമാകുമ്പോഴേക്കും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും നാല് ലക്ഷത്തി ഏഴായിരം. അതിൻ്റെ കാൽക്കുലേഷനാണ് ഈ ഒരു എക്സൽ ഷീറ്റിലുള്ളത്. അതേപോലെ തന്നെ പത്ത് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഏകദേശം four point four million dollar ദിർഹംസിലോട്ട് എത്തും. അതേപോലെ തന്നെ ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, സോ രണ്ടായിരത്തി മുപ്പതിൻ്റെ എൻഡോട് കൂടിയിട്ട് നമ്മുടെ പോർട്ട്ഫോളിയോ നാല് ലക്ഷത്തി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ഡോളറായി അല്ലേ, നാല് ലക്ഷത്തി ഏഴായിരം ഡോളറിലോട്ട് എത്തി. അപ്പം ഇനി അത് കഴിഞ്ഞതിന് ശേഷം എന്താണ് നമ്മുടെ അടുത്ത ടാർഗറ്റ്? അത് അഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഗൾഫെല്ലാം നിർത്തി നമ്മൾ നാട്ടിലോട്ട് വരുമ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോ വാല്യൂ നാല് ലക്ഷത്തി ആറായിരം നാല് ലക്ഷത്തി ഏഴായിരം ദിർഹംസ് ഉണ്ടാവും അല്ലേ. അപ്പോൾ അതിന് ശേഷം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എസ് ഡബ്ല്യു പി ആണ് ചെയ്യേണ്ടത്. അതായത് എസ് ഐ പി ചെയ്യ ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ. അതായത് ഓരോ മാസവും നമ്മൾ അയ്യായിരം ദിർഹംസ് നമുക്ക് അഞ്ച് വർഷം കിട്ടിക്കൊണ്ടിരുന്ന അതേ സാലറി നമ്മൾ bitcoin വിറ്റിട്ട് നമ്മുടെ ഡേ ടു ഡേ ലൈഫ് കാര്യങ്ങൾക്കൊക്കെ ചിലവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻകം നമ്മൾ ഈ ഒരു bitcoin പോർട്ട്ഫോളിയോയിൽ നിന്ന് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അയ്യായിരം ദിർഹംസിന് ഈക്വലൻ്റ് ആയിട്ടുള്ള bitcoin ഓരോ മാസവും സെല്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം ഈവൻ if ബിറ്റ് കോയിൻ്റെ price average annually thirty percentage grow ആയാലും നമുക്കിവിടെ ഈ ഒരു ഷീറ്റിൽ എസ് ഡബ്ല്യു പിൻ്റെ ഷീറ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, പത്ത് വർഷം കഴിഞ്ഞാലും നമ്മുടെ portfolio two point seven million ദിർഹംസിൻ്റെ മുകളിൽ ആയിരിക്കും. അതായത് അഞ്ച് വർഷം നമ്മൾ ആയിരത്തി എഴുന്നൂറ്റി ആറ് ദിർഹംസ് ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ അഞ്ചാമത്തെ വർഷത്തിൻ്റെ എൻഡോട് കൂടിയിട്ട് നമ്മുടെ പോർട്ട്ഫോളിയോ വാല്യൂ നാല് ലക്ഷത്തി ഏഴായിരം ദിർഹംസായി. അത് കഴിഞ്ഞതിന് ശേഷം ഈവൻ if നമ്മൾ എല്ലാ മാസവും അയ്യായിരം ദിർഹംസ് വിഡ്രോ ചെയ്താലും പത്ത് വർഷം കഴിഞ്ഞാലും നമ്മുടെ പോർട്ട്ഫോളിയോൻ്റെ value two point seven million ദിർഹംസിൽ എത്തും എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു എക്സൽ കാൽക്കുലേറ്റർ പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഈവൻ if നിങ്ങൾക്ക് ഇനി അടുത്തൊരു അഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം ബിറ്റ് കോയിൻ്റെ പ്രൈസ് തേർട്ടി പെർസെൻറ്റേജ് അല്ല അതിലും കുറവ് ആണ് കൂടുക എന്ന് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതും നിങ്ങൾക്ക് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. പത്ത് വർഷം നിങ്ങൾ അയ്യായിരം ദിർഹംസ് വിഡ്രോ ചെയ്താലും നിങ്ങളുടെ പോർട്ട്ഫോളിയോ വാല്യൂ എട്ട് ലക്ഷം, ഓൾമോസ്റ്റ് വൺ മില്യൺ ദിർഹംസിൻ്റെ അടുത്ത് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതാണ് ബിറ്റ് കോയിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റുള്ള അസറ്റ് ക്ലാസ്സിൽ നമ്മൾ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള അസറ്റ് ക്ലാസ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടോ സ്റ്റോക്ക് മാർക്കറ്റോ ഫിക്സഡ് ഡെപ്പോസിറ്റോ അത്തരത്തിലുള്ള വളരെ ലോ ഇൻകം ഉള്ള അസറ്റ് ക്ലാസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇതേ ഒരു ഒരു ലെവലിൽ നമുക്കൊരു ഏർലി സ്റ്റേജിൽ റിട്ടയർ ആവണം എന്നുണ്ടെങ്കിൽ ഒരിക്കലും സാധിക്കില്ല. നമ്മൾ വലിയ രീ ഒന്നുകിൽ നമ്മൾ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമ്മുടെ ടൈം ഫ്രെയിം വളരെ വലിയ രീതിയിൽ കൂട്ടേണ്ടതായിട്ട് വരും. അഞ്ച് വർഷത്തിന് പകരം മേ ബി ഒരു പതിനഞ്ചോ ഇരുപതോ വർഷമൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താലാണ് ഇതേ ഒരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ അതിനേക്കാളും വളരെ ഒരു ഷോർട്ട് പീരീഡിൽ കുറച്ചൊക്കെ അഗ്രസീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ആളുകൾക്ക് വളരെ ഈസി ആയിട്ട് ഒരു ഫൈനാൻഷ്യൽ ഫ്രീഡം അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ബിറ്റ് കോയിനിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. സോ ഈ ഒരു എക്സൽ ഷീറ്റ് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഈസി ആയിട്ട് കസ്റ്റമൈസ് ചെയ്ത് ഇപ്പോൾ ഓരോ ആളുകൾക്കും ഓരോ ക്രൈറ്റീരിയാസ് ആയിരിക്കും അല്ലേ. പല ആളുകൾക്കും പല ആളുകളും ഇപ്പോൾ പല ആളുകൾ ഇപ്പോൾ തേർട്ടി ഫൈവ് ഇയർ ഓൾഡ് ആയിരിക്കില്ല, ചിലപ്പോൾ ഒരു ഫോർട്ടി ഇയർ ആയിരിക്കും. ചില ആളുകൾക്ക് അഞ്ച് വർഷമായിരിക്കില്ല, ചില ആളുകൾക്ക് പത്ത് വർഷം വെയിറ്റ് ചെയ്യാൻ പറ്റും. ചില ആൾക്ക് ഇപ്പോൾ ഒരു അയ്യായിരം ദിർഹംസ് ആയിരിക്കില്ല, പത്തായിരം ദിർഹംസ് ആയിരിക്കും സാലറി. അപ്പോൾ മേ ബി ഒരു പെർ മന്ത് അയ്യായിരം ദിർഹംസ് ഇൻവെസ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റുമായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചില ആളുകൾക്ക് ഇപ്പോൾ ഒരു കോടി ആയിരിക്കില്ല, ചില ആളുകൾക്ക് ഒരു പത്ത് കൊല്ലം കൊണ്ടൊരു അഞ്ച് കോടി രൂപ ഉണ്ടാക്കണം എന്നുള്ളതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈസി ആയിട്ട് അവരുടേതായിട്ടുള്ള നിങ്ങളുടെ സ്പെസിഫിക് ആയിട്ടുള്ള ക്രൈറ്റീരിയാസ് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ retirement ഈസി ആയിട്ട് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇപ്പോൾ ഒരാൾക്കിപ്പോൾ അയ്യായിരം ദിർഹംസ് ശമ്പളമുണ്ട്. അവർക്ക് അഞ്ച് വർഷം ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ് ദിർഹംസ് മാറ്റി വെക്കാൻ ഒരിക്കലും പറ്റില്ല. പക്ഷേ അവരുടെ കയ്യിലൊരു സേവിങ്സ് ഉണ്ട്. ഇനീഷ്യലി കുറച്ച് കുറച്ചധികം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു എസ് ഐ പി എമൗണ്ട് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഈ ഒരു എക്സൽ ഷീറ്റിലൂടെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരാളുടെ കയ്യിൽ ഇപ്പോൾ ഒരു പതിനായിരം ദിർഹംസ് സേവിങ്സ് ഉണ്ട്. അത് വൺ ടൈം ആയിട്ട് bitcoin ഇൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഇനീഷ്യലി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ബിഗിനിങ്ങിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ എസ് ഐ പി എമൗണ്ട് ആയിരത്തി എഴുന്നൂറിൽ നിന്നും ആയിരത്തി ഇരുന്നൂറിലോട്ട് കുറയും. ഓക്കെ, ഇനിയിപ്പോൾ അതിൽ ഒരു twenty thousand dirhams one time ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ എസ് ഐ പി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈവൻ നമ്മുടെ monthly S I P amount eight hundred and സെവൻറ്റിയിലോട്ട് എത്തും, ഇനിയും കുറയും. ഇനി അതല്ല, ഇപ്പോൾ വെൽത്തി ആയിട്ടുള്ള ആളുകൾ, ഇപ്പോൾ കുറച്ചൊക്കെ ഒരുപാട് സേവിങ്സുള്ള ആളുകൾ, വൺ ടൈം ആയിട്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ ക്യാപ്പബിൾ ആയിട്ടുള്ള ആളുകൾക്ക് വൺ ടൈം ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ എസ് ഐ പി മാറ്റിയിട്ട് ലംസം ആക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ലംസം എമൗണ്ട് എത്ര ഇൻവെസ്റ്റ് ചെയ്താലാണ് ഈ ഒരു ഫോർ ഹൺഡ്രഡ് തൗസൻഡ് ലോട്ട് എത്താൻ സാധിക്കുക എന്നുള്ള കാര്യം നിങ്ങൾക്കിവിടെ കാണാനും സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ ക്രൈറ്റീരിയാസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ retirement തന്നെ നിങ്ങൾക്ക് തന്നെ വളരെ ഈസി ആയിട്ട് പ്ലാൻ ചെയ്യാൻ ഈ ഒരു എക്സൽ കാൽക്കുലേറ്റർ ഉപയോഗിച്ചിട്ട് സാധിക്കും. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇൻഫർമേറ്റീവ് ആയി എന്ന് വിശ്വസിക്കുന്നു. ഇൻഫർമേറ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ആവശ്യമുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.